ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. വ്യാഴമാറ്റം കന്നിരാശി 2025 വർഷഫലം. ഉത്രം അവസാനത്തെ മുക്കാൽ, അത്തം ചിത്തിര ആദ്യ പകുതി. 2025 മെയ് 14-ാം തീയതി വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക്, അതായത് കർമ്മഭാവമായ 10-ാം ഭാവത്തിലേക്കാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നത്. ജോലിയിൽ ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. ഗുരുവിന്റെ മിഥുനരാശി മാറ്റത്തോടെ കന്നിരാശിക്കാർക്ക് രാജയോഗം അനുഭവവേദ്യമാവുന്നതാണ്. രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ വാഹനം, വീട്, സ്ഥലം തുടങ്ങിയവ വാങ്ങാനും പുതിയ വീട്ടിലേക്ക് താമസം മാറാനും സാധിക്കുന്നതാണ്. രാഹു കേതുക്കളുടെ രാശിമാറ്റത്താലും, അതായത് രാഹു 6ലേക്കും കേതു 12ലേക്കും മാറുന്നതിനാൽ അധികാര പദവികൾ ലഭ്യമാകാനുള്ള സമയമാണിത്. തൊഴിലിൽ വലിയ ഒരു പുരോഗതി ഈ രാഹുമാറ്റത്താൽ സംഭവിക്കുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായി ഒരു മികച്ച സമയം കൂടിയാണ് ഈ വ്യാഴമാറ്റം നമുക്ക് നൽകുന്നത്. രോഗശമനം ഉണ്ടാവുന്നതാണ്. ശനി മാർച്ച് മാസം മീനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്നുണ്ടെങ്കിലും ആ ശനി ദോഷത്തെ ഒരു പരിധിവരെ വ്യാഴം ഇല്ലാതാക്കുന്നതാണ്. കുടുംബത്തിലെ ചില അസ്വാരസ്യങ്ങൾ ഒഴിവാക്കാനായി വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുമായി പരമാവധി നല്ല രീതിയിൽ തന്നെ ആശയവിനിമയം എല്ലാ ദിവസവും നടത്താനായി പരിശ്രമിക്കുക. എടുത്തുചാട്ടം, മുൻകോപം തുടങ്ങിയവ മാറ്റിവെക്കുക. മാതാപിതാക്കളുടെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. സാമ്പത്തിക വർധനവ് ഉണ്ടാവുന്നതാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി ആ ധനം സ്വരുക്കൂട്ടി വെക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹം, പ്രണയസാഫല്യം തുടങ്ങിയവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമുള്ള വിജയം ഉണ്ടാവുന്നതാണ്. ശിവന് കൂവളമാല, ജലധാര, ശാസ്താക്ഷേത്രത്തിൽ നീലാഞ്ജനം തുടങ്ങിയ ശനിദോഷ പരിഹാരങ്ങൾ നടത്തിയാൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനമാന ലഭ്യതയ്ക്കുള്ള തടസ്സങ്ങൾ മാറി ഉന്നത പദവികൾ ലഭ്യമാവുന്നതാണ്. കൂടാതെ സിനിമ തുടങ്ങിയ കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും മേൽപ്പറഞ്ഞ ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. കൃഷ്ണക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ എല്ലാ വ്യാഴാഴ്ചയും നടത്തുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.